അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഭർത്താവ്, മക്കൾ എന്നിവർ അനുസരണയും ദീനീബോധവും ഉള്ളവരാവാനുള്ള കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ അനുസരണയില്ലാത്ത മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരുപാടുണ്ടാകുമല്ലേ? നേരെ മറിച്ച് ഭാര്യ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിലും ഭർത്താവിനും ചൊല്ലാവുന്ന ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് വളരെ അധികം ഫലം കിട്ടുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അവർ നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഇബ്രാഹീമിയ സ്വലാത്തിനെ ആദ്യം ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം അലാ സയ്യിദിന ഇബ്രാഹീമ വ അലാ ആലി സയ്യിദിന ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറകത അലാ സയ്യിദിന ഇബ്രാഹീമ വ അലാ ആലി സയ്യിദിന ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദുൻ മജീദ്. ഇതെന്ത് ചെയ്യുക? ഈ പറയുന്ന കാര്യം ചെയ്യാൻ പോകുന്നതിന് ആദ്യം ഒരു പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ടും ഒരു തവണ പറയുക. എന്നിട്ട് ശേഷം, അതായത് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം ഈ ആയത്ത് ഓതുക. ഉലായിക അലാ ഹുദൻ മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ എന്നുള്ള ഈ ആയത്തിനെ നൂറ്റി ഒന്ന് തവണയാണ് ഓതേണ്ടത്. ആദ്യം ഇബ്രാഹിമിയ സ്വലാത്ത് ഓതുക, അതിനുശേഷം ഈ ഒരു ആയത്തിന് നൂറ്റി ഒന്ന് തവണ ഓതുക. അതിനുശേഷം എന്ത് ചെയ്യുക? ഇത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത്, ആദ്യം തന്നെ എടുത്ത് വെക്കുക, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലോട്ട് ഊതുക, ഓതിയിട്ട്. എന്നിട്ട് അവർ അറിയാതെ വേണം ഈ വെള്ളം കുടിപ്പിക്കാൻ. അത് ഏത് വെള്ളമാണെങ്കിലും ശരി, ഇപ്പൊ ജ്യൂസിലോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ കുടിക്കാനുള്ള വെള്ളത്തിലൊക്കെ എടുത്തു വെച്ച് അവർക്ക് ചൊല്ലിക്കൊടുക്കാവുന്നതാണ്. അതിന് ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അവർ എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവർ എത്രയും പെട്ടെന്ന് നന്നാ നന്നാവട്ടെ. ഇത് കുടിച്ച് അള്ളാഹു എത്രയും പെട്ടെന്ന് അവരുടെ സ്വഭാവം നന്നായി അനുസരണശീല ശീലമുള്ളവരാകാനും അവർ നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നവരായി മാറട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. എല്ലാവരുടെ ദുആ ദുആ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.